തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷിനെതിരെ വിമർശനം തുടർന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അരിയെത്ര എന്ന് ചോദിക്കുമ്പോൾ പയർ അഞ്ഞാഴി എന്നാണ് എം ബി രാജേഷ് പറയുന്നത്. മഴക്കാലപൂർവ്വ ശുചീകരണത്തിൽ വൻ വീഴ്ച എന്നതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
മഴക്കാല പൂർവ്വ ശുചീകരണം നടന്നില്ല ഇപ്രാവശ്യം, ദയനീയമായി പരാജയപ്പെട്ടു. അതിൻ്റെ ദുരിതഫലം കേരളം അനുഭവിക്കുകയാണ്. വ്യാപകമായ പകർച്ചവ്യാധികളാണ്. മഞ്ഞപ്പിത്തം, കോളറ, മലമ്പനി, ഷിഗല്ല, ഒരുപാട് അസുഖങ്ങളാണ് വ്യാപകമായി. പത്ത് നൂറ്റൻപതിലധികം ആളുകൾ മരിച്ചു ഇതുവരെ. അപ്പം മഴക്കാല പൂർവ്വ ശുചീകരണം നടത്തേണ്ടത് തദ്ദേശ സ്വയംഭരണ വകുപ്പാണ്. അവരുടെ പരാജയമാണ് ഈ പകർച്ചവ്യാധികൾ വളരുന്നതിന് കാരണം. ഇതാണ് ഞാൻ പറഞ്ഞത്. അതിന് കഴിഞ്ഞ എട്ട് വർഷക്കാലം ഗവൺമെന്റ് ചെയ്ത കാര്യങ്ങളാണ് പറയുന്നത്. അതൊന്നും ഇവിടെ തർക്ക വിഷയമല്ല. അദ്ദേഹം പറഞ്ഞു എന്താണ്, ഹരിതകർമ്മ സേനയോട് എന്തിനാണ് ഈർഷ്യ? ഞാൻ ഹരിതകർമ്മ സേനയെക്കുറിച്ച് എവിടെയാ പറഞ്ഞത്? ആ പാവം മനുഷ്യരെ കുറിച്ച് ആരെങ്കിലും പറയോ? ഞാൻ വെറുതെ പറയാണ്. ശരിക്കും പറഞ്ഞാൽ യൂസർ ഫീ ഏർപ്പെടുത്താൻ പോയി. യൂസർ ഫീ കൊടുത്തില്ലെങ്കിൽ, യൂസർ ഫീ കൊടുക്കാത്തവർക്ക് ആർക്കും ലോക്കൽ ബോഡിയിൽ നിന്ന് ഒരു സേവനവും കൊടുക്കരുതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് അത് ഭരണഘടനാ വിരുദ്ധമാണ്, പൗരാവകാശ ലംഘനമാണ്. നിങ്ങൾ നികുതി അടച്ചില്ല, നികുതി അടച്ചില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ഇലക്ട്രിസിറ്റി കട്ട് ചെയ്യുമോ? നിങ്ങളുടെ വെള്ള വെള്ളം കട്ട് ചെയ്യുമോ? നിങ്ങളുടെ റേഷൻ കട്ട് ചെയ്യുമോ? അങ്ങനെ ചെയ്യാൻ പറ്റുമോ? നികുതി അടച്ചില്ല, നികുതി അടച്ചില്ലെങ്കിൽ അതിൻ്റെ നടപടിക്രമങ്ങളുണ്ട്. അല്ലാതെ നിങ്ങൾക്ക് എല്ലാ സേവനങ്ങളും നിങ്ങൾക്ക് നിഷേധിക്കുക. അതുപോലെ യൂസർ ഫീ അടച്ചില്ലെങ്കിൽ എല്ലാ സേവനങ്ങളും പഞ്ചായത്തിൽ നിന്ന് കട്ട് ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ അത് ചെയ്യാൻ പാടില്ല, അത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞു. സത്യമല്ലേ? അത് ഹരിതകർമ്മ